ഇന്ന് നമ്മൾ ടീച്ചേഴ്സ് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന പോഷൻ ട്രാക്കറിലെ ഒരു ഭാഗമാണ് ടു വേ ഓതന്റിക്കേഷൻ എന്നുള്ളത്. നമുക്കറിയാം, അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളെയും ഇത്തരത്തിൽ ടു വേ ഓതന്റിക്കേഷന് വിധേയമാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പ്രഗ്നൻറ്റും ലാക്ടേറ്റീവ് മദറും അതിലെ അതേപോലെ ആറ് ടു മൂന്നിലെ കുട്ടികളെയൊക്കെയാണ് ഇത്തരത്തിൽ ടു വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കേണ്ടത്. ഇതിൽ ആറ് ടു മൂന്നിലെ കുട്ടികൾക്ക് നിലവിലുള്ള ഇളവുകൾ ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. അതെന്താണ് നമ്മൾ ടീച്ചേഴ്സിന് അറിയാവുന്നതാണ്. അതായത് കുട്ടിയുടെ ഫോട്ടോയ്ക്ക് പകരം ഇ കെ വൈ സിക്ക് പകരം കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ ഒക്കെ തന്നെ നമുക്ക് ഫോട്ടോ എടുത്ത് ടു വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കാനും തുടർന്നുള്ള മാസങ്ങളിൽ അച്ഛൻ വന്നാലും അമ്മ വന്നാലും അവർക്ക് അംഗൻവാടി സേവനങ്ങൾ, എസ് എൻ പി സേവനങ്ങൾ ഉൾപ്പെടെയുള്ള സേവനങ്ങളൊക്കെ വിതരണം ചെയ്യാൻ സാധിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. പക്ഷെ നമ്മളെ ടീച്ചേഴ്സ് ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാറ്റഗറിയാണ് ആറ് ടു മൂന്ന് എന്നുള്ളതാണ് പല ടീച്ചേഴ്സും നമ്മളോട് ഷെയർ ചെയ്യാറുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്: ആറ് ടു മൂന്നിലെ കുട്ടികളുടെ ആറ് ടു മൂന്നിലെ കുട്ടികളുടെ രക്ഷിതാക്കളിൽ പലരും, അതായത് അച്ഛനോ അമ്മയോ, ചിലപ്പോൾ നമ്മൾ രാജ്യം വിട്ട് പുറത്തു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ഗൾഫിലോട്ടോ അല്ലെങ്കിൽ മറ്റ് അന്യ രാജ്യങ്ങളിലേക്കോ അന്യ സംസ്ഥാനങ്ങളിലേക്കോ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനോ ഉയർത്തുന്നതിനോ ഒക്കെ വേണ്ടി തൊഴിൽ മേഖലകളിലേക്ക് മാറിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ആയതുകൊണ്ട് ഈ കുട്ടിയെ നമ്മളുടെ അംഗൻവാടിയിൽ നിലനിർത്തിക്കൊണ്ടാണ് അവരൊക്കെ പോകുന്നത്. ആ സാഹചര്യത്തിൽ ഈ കുട്ടിയുടെ ആറ് ടു മൂന്നിലെ കുട്ടിക്ക് ടി എച്ച് ആർ മുടങ്ങുന്ന സാഹചര്യങ്ങളുണ്ട് എന്നുള്ളതാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ വരുന്ന സമയം അങ്കണവാടിയിലൂടെ കൊടുക്കുന്ന ടി എച്ച് ആർ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ എല്ലാ മാസങ്ങളിലും മുടക്കം കൂടാതെ വിതരണം ചെയ്യുന്നതിന് ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പോഷൻ ട്രാക്കറിനകത്തേക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ കൊണ്ടുവരേണ്ടത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഇവിടെ കുട്ടിയെ രജിസ്റ്റർ ചെയ്തത്, തുടക്കത്തിൽ രജിസ്റ്റർ ചെയ്തത് അമ്മയുടെ ആധാർ പ്രകാരമാണെങ്കിൽ, അതായത് ആ കുട്ടിക്ക് തുടർന്ന് അങ്ങോട്ട് E K Y C F R എസും പൂർത്തിയാക്കേണ്ടത് അമ്മയുടെ ഡീറ്റെയിൽസ് വെച്ചിട്ടായിരിക്കണം. പക്ഷെ അമ്മയാണിപ്പോൾ നാട്ടിൽ നിന്ന് വേറെ നാട്ടിലേക്കോ അല്ലെങ്കിൽ ഗൾഫിലോട്ടൊക്കെ ജോലിക്ക് ആവശ്യമായിട്ട് പുറത്ത് പോകുന്നത്. ആ സാഹചര്യത്തിൽ ഈ കുട്ടിക്ക് ഇവിടെ എന്താവും, ടി എച്ച് ആർ മുടങ്ങുന്ന ഒരു സാഹചര്യം നിലനിൽക്കും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം പറയേണ്ടത്, ഇത്തരത്തിലുള്ള ആറ് ടു മൂന്നിലെ കുട്ടിക്ക് നിർബന്ധമായിട്ടും ആധാർ എടുക്കാനുള്ള സംവിധാനം ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അത് നിങ്ങൾ കൃത്യമായി അവരിലേക്ക് എത്തിക്കുക. കുട്ടിക്ക് ആധാർ എടുക്കുക. ഇത്തരത്തിൽ കുട്ടിക്ക് ആധാർ ആയ ഉടനെ തന്നെ നമ്മുടെ ടീച്ചേഴ്സ് ഇത്തരത്തിൽ പ്രൊഫൈൽ കയറി കഴിഞ്ഞാൽ ഇവിടെ ആ കുട്ടിയുടെ ലിസ്റ്റ് കാണും. നമ്മൾ ആ ലിസ്റ്റ് ആറ് എട്ട് മൂന്നാണെങ്കിലും മൂന്ന് എട്ട് ആറാണെങ്കിലും ആ കുട്ടിയുടെ ലിസ്റ്റുകൾ കാണും. ആ കുട്ടിയുടെ പേരിന് നേരെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പ്രൊഫൈൽ കാർഡ് ഓപ്പൺ ആയിട്ട് വരും. ഇത്തരത്തിൽ പ്രൊഫൈൽ കാർഡ് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ നമുക്കിവിടെ സ്വാഭാവികമായിട്ടും കാണാം, അമ്മയുടെ പേരിലാണ് കുട്ടി തുടക്കത്തിൽ ഈ ആധാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മദേഴ്സ് ആധാർ എന്ന് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നമുക്ക് ഫാദറോ മദറോ രക്ഷിതാവോ ആരാണെങ്കിലും നമുക്കിവിടെ ഭാഗത്ത് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് നമ്മൾ പറഞ്ഞല്ലോ, കുട്ടിയുടെ അമ്മയുടെ ആധാർ കാർഡ് വെച്ചിട്ടാണ് തുടക്കത്തിൽ രജിസ്റ്റർ ചെയ്തത്. അതുകൊണ്ടാണ് ഇവിടെ മദേഴ്സ് ആധാർ എന്ന് കാണുന്നത്. ഈ ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ കൃത്യമായിട്ട് അറിയാം ആഡ് ചൈൽഡ് ആധാർ, അതായത് കുട്ടിക്ക് ആധാർ നമ്മൾ എടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് ആഡ് ചൈൽഡ് ആധാർ എന്ന് കാണുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കുട്ടിയുടെ ആധാർ നമ്പറുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ വരും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു പേജ് വരും. ഇവിടെ നിന്ന് കുട്ടിയുടെ ആധാർ നമ്പർ വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തി ആധാറിലുള്ള പോലെ തന്നെ ആ കുട്ടിയുടെ പേര് കൃത്യമായി നിങ്ങളത് രേഖപ്പെടുത്തണം. നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ആധാർ സീഡ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഡേറ്റ് ഓഫ് ബർത്ത് അതുപോലെ കൃത്യമായി രേഖപ്പെടുത്തി കാണുന്ന എല്ലാ ഫീൽഡും കൃത്യമായി ആധാർ പ്രകാരം തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ വെരിഫൈ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചൈൽഡ് ആധാർ വെരിഫൈഡ് എന്ന് നിങ്ങൾക്ക് ഒരു സക്സസ്ഫുൾ മെസ്സേജ് കാണാൻ സാധിക്കും. ഇപ്പം നമ്മൾ എന്ത് ചെയ്തു? കുട്ടിയുടെ ആധാർ ഉപയോഗപ്പെടുത്തി ഈ രജിസ്ട്രേഷൻ മാറ്റി. അമ്മയുടെ രജിസ്ട്രേഷന് പകരം കുട്ടിയുടെ ആധാർ എടുത്തുകൊണ്ട് കുട്ടിയുടെ ആധാർ പ്രകാരം കുട്ടിയുടെ പ്രൊഫൈൽ നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് അടുത്ത ഘട്ടം. അത് നമ്മൾ ചെയ്യേണ്ടത് ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്യുക. അതിനുശേഷം ടി എച്ച് ആർ എന്നുള്ള ഓപ്ഷൻ ഡെയിലി ട്രാക്കിങ്ങിൽ പോയി ആ കുട്ടിയുടെ പേര് നേരെ ക്ലിക്ക് ചെയ്താലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് കുട്ടിയുടെ ബെനിഫിഷ്യറി ലിസ്റ്റ് എടുത്ത് നമ്മൾ ആ കുട്ടിയുടെ പേരിന് നേരെ കാണുന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പ്രൊഫൈൽ കാർഡ് വീണ്ടും ഓപ്പൺ ആയിട്ട് വരും. ഈ സാഹചര്യത്തിൽ മുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഇവിടെ പ്രൊസീഡ് എന്ന് കാണുന്ന ഓപ്ഷൻ ഉണ്ടാവും. അവിടെ നിന്നാണ് നമ്മൾ ഇ കെ വൈ സിയും എഫ് ആർ എസ് ഒക്കെ പൂർത്തിയാക്കേണ്ടത്. ഓർക്കുക, കുട്ടിയുടെ ആധാർ ഉപയോഗപ്പെടുത്തിയാണ് രജിസ്റ്റർ ചെയ്തതെങ്കിലും ഇനിയും തുടർന്ന് അങ്ങോട്ട് എഫ് ആർ എസും ഇ കെ വൈ സിയും ചെയ്യേണ്ടത് കുട്ടിയുടെ ഡീറ്റെയിൽസ് ഉപയോഗപ്പെടുത്തിയല്ല എന്നുള്ളത് കൂടെ ടീച്ചേഴ്സ് ഓർക്കുക. അമ്മ മാത്രമാണ് ഇപ്പോൾ കുട്ടിയുടെ അടുക്കലിൽ നിന്ന് വേറെ നാട്ടിലേക്ക് ജോലി ആവശ്യത്തിന് വേണ്ടി പോയിട്ടുള്ളത്. അതുകൊണ്ട് കുട്ടിയുടെ അച്ഛനുണ്ടാവാം, അച്ഛനില്ലെങ്കിൽ രക്ഷിതാക്കളുണ്ടാകാം. ഓർക്കുക, രക്ഷിതാക്കൾ എന്ന് പറയുന്നത് കുട്ടിയുടെ മൈനറായിട്ടുള്ള ജ്യേഷ്ഠനോ അനിയത്തിയോ ആരെയും ഉപയോഗപ്പെടുത്താം. അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരാളെയും ഗാർഡിയനായിട്ട് നമ്മൾക്ക് ആഡ് ചെയ്യാൻ കഴിയില്ല. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളെ ആയിരിക്കണം ഗാർഡിയനായി എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്യേണ്ടത്. ആ സമയത്ത് അച്ഛൻ്റെ ഉണ്ടെങ്കിൽ നിങ്ങൾ അച്ഛൻ്റെ ഇ കെ വൈ സിയും ഡീറ്റെയിൽസ് ആണ് എൻ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഓർക്കാൻ വേണ്ടി തുടക്കത്തിൽ പറഞ്ഞതാണ്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത് നമ്മൾ ഈ പ്രൊസീഡ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. ഇതെല്ലാം ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അമ്മയുടെയാണോ അച്ഛൻ്റെയാണോ രക്ഷിതാവിൻ്റെ ആണോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളത് നിങ്ങൾക്കിവിടെ ചോദ്യം വരും. അപ്പോൾ നമ്മളിവിടെ അമ്മയില്ല, അതുകൊണ്ട് തന്നെ അച്ഛനാണ് അടുത്തുള്ളതെങ്കിൽ അച്ഛൻ്റെ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് അച്ഛൻ്റെ ആധാർ നമ്പർ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അവിടെ അച്ഛൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് രക്ഷിതാവാണെങ്കിൽ രക്ഷിതാവിൻ്റെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഒരു മോഡൽ കാണിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഇ കെ വൈ സി ചെയ്യേണ്ടത് അച്ഛൻ്റെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയാണ്. അപ്പോൾ ഇ കെ വൈ സി ചെയ്യേണ്ട എല്ലാ കൺസെൻറ്റുകളും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു നമ്മൾക്ക് ആധാറിൻ്റെ സൈറ്റ് വരും. അവിടെ അച്ഛൻ്റെ തന്നെ ആധാർ കാർഡിലെ ആധാർ നമ്പറാണ് ഇവിടെ രേഖപ്പെടുത്തേണ്ടത്. ഇവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞ് ക്യാപ്ചയൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും, അവിടെ ഒരു ഒ ടി പി വരും. അച്ഛൻ്റെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലോട്ടാണ് ആ ഒ ടി പി പോവുക. അത് സ്വീകരിച്ച് ഇവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞ് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ പ്രോസസ്സ് പൂർത്തിയായി. അതായത് E K Y C successfully പൂർത്തീകരിച്ചു എന്നുള്ളതാണ്. അച്ഛൻ്റെ പേരിലാണ് ഇ കെ വൈ സി പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് എഫ് ആർ എസ് ആണ്, ഫോട്ടോ എടുക്കേണ്ടതാണ്. അതും അച്ഛൻ്റെ തന്നെ ഫോട്ടോ എടുക്കണം. അത് കൃത്യമായിട്ട് അടുത്ത ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഫേസ് വെരിഫിക്കേഷൻ എന്നുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ക്യാമറ ഓണായിട്ട് വരും. ക്യാമറയിൽ അച്ഛനെ മുൻനിർത്തിക്കൊണ്ട് തന്നെ അച്ഛൻ്റെ ക്ലിയർ ആയിട്ടുള്ളൊരു ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കുന്ന സമയം ഇത്തരത്തിൽ ഗ്രീൻ വൃത്തം വരും. അതിനകത്ത് അച്ഛൻ്റെ തല മുതൽ തോള് വരെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഫോട്ടോ എടുക്കേണ്ടത്. അത് വിശദമായിട്ട് ഞാൻ ചെയ്യുന്നില്ല, കാരണം ഇതെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഇ കെ വൈ സി ചെയ്യേണ്ടത്, എങ്ങനെയാണ് എഫ് ആർ എസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്, എല്ലാം തന്നെ POSHAKA BASHA എന്ന നമ്മൾ ഈ ചാനലിനകത്ത് സെപ്പറേറ്റ് ആയിട്ട് ഓരോ സെഷനുകളും കൃത്യമായി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഒന്നുകൂടി റെഫർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ നോക്കി അതിൽ ഓരോ വീഡിയോസും നിങ്ങൾക്ക് അറിയാവുന്ന രൂപത്തിൽ നമ്മളതിൽ വിവരണം ചെയ്തിട്ടുണ്ട്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തെറ്റുകൂടാതെ ചെയ്യുക. അപ്പോൾ അത് പ്രകാരം തന്നെ ഇതേപോലെ ആ ഫോട്ടോ ഒക്കെ കറക്റ്റായിട്ട് ക്യാമറയ്ക്കകത്ത് വന്നു, I blink ചെയ്തു, സ്ട്രൈറ്റ് ഫേസ് ആയി. ഇനി ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ എഫ് ആർ എസും ഇത്തരത്തിൽ സക്സസ്ഫുള്ളി പൂർത്തിയായിട്ട് വരും. അപ്പോൾ ഈ രണ്ട് ഘട്ടങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടി എച്ച് ആർ മാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഭാഗത്ത് ഇവിടെ അച്ഛൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ ഫോട്ടോയോ ആരുടെയാണോ നിങ്ങളിപ്പോൾ രണ്ട് വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയത് അവരെ ഫോട്ടോ ഈ ഭാഗത്ത് വരും. ഇവിടെ നിന്ന് ഇരുപത്തിയഞ്ച് ദിവസം, ഏഴ് ദിവസം, പതിനഞ്ച് ദിവസം ഏതാണോ അത് ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ക്യാമറ ഓണായി വരും. അവിടെ ഈ പറയുന്ന അച്ഛൻ്റെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അച്ഛൻ്റെ ഫോട്ടോ എടുത്ത് എല്ലാ മാസങ്ങളിലും മുടക്കം കൂടാതെ ഇത്തരത്തിലുള്ള പൊടികൾ നമുക്ക് വിതരണം ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ സാഹചര്യങ്ങൾ ടീച്ചേഴ്സ് മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായി ഈ രീതിയിൽ, അതായത് ഒരു ഗുണഭോക്താവിൻ്റെ അമ്മയാണ് അല്ലെങ്കിൽ രക്ഷിതാക്കളോ ആരാണോ ഗൾഫിലോട്ട് പോകുന്നത്, നിലവിൽ അവരില്ല എന്നുണ്ടെങ്കിൽ കുട്ടിയുടെ ആധാർ ഉപയോഗപ്പെടുത്തി രജിസ്ട്രേഷൻ മാറ്റുന്നു. അതിനുശേഷം ആർക്കാണോ ടി എച്ച് ആർ വാങ്ങാൻ സൗകര്യം അവരുടെ ഫോട്ടോ എടുക്കലും ഇ കെ വൈ സിയും പൂർത്തിയാക്കുന്നു. ഇത്തരം പ്രോസസ്സിലേക്ക് നമ്മളെ കുട്ടികളെ മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് രണ്ട് ക്രൈറ്റീരിയ നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യത്തെ എന്ന് പറയുന്നത് കുട്ടിക്ക് ആധാർ ഉണ്ടാവണം. ആറ് ടു മൂന്നിലെ കാറ്റഗറിയിലുള്ള കുട്ടിക്കാണെങ്കിലും അവർക്ക് അവരുടെ പേരിൽ തന്നെ ആധാർ ഉണ്ടാവണം എന്നുള്ളതാണ് ആദ്യത്തെ ക്രൈറ്റീരിയ. രണ്ടാമതെന്ന് പറയുന്നത് ഓൾറെഡി ഈ കുട്ടിയുടെ അമ്മയുടെ ഇ കെ വൈ സിയും എഫ് ആർ എസും പൂർത്തീകരിച്ചതാണെങ്കിൽ പിന്നീട് നമുക്ക് ഈ ഓപ്ഷൻ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക. അതേപോലെ തന്നെ കുട്ടിയുടെ ഇ കെ വൈ സി ചെയ്തിട്ടാണ് മുന്നോട്ട് വന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ കുട്ടിയുടെ ഫോട്ടോ എടുക്കാൻ കഴിയുമെങ്കിലും നമുക്കത് തൽക്കാലം അങ്ങനെ ചെയ്യാനുള്ള നിർദ്ദേശങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇത്തരത്തിൽ വെരിഫിക്കേഷൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്കാണ് ഈ പറയുന്ന പ്രോസസ്സ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് കൂടെ ടീച്ചേഴ്സ് അറിഞ്ഞിരിക്കുക. Thank you.